ഉരുൾപൊട്ടി വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടിന് തന്നാൽ കഴിയുന്ന സഹായഹസ്തം നീട്ടി ചേർത്ത് പിടിക്കുകയാണ് കൊയിലാണ്ടി നഗരത്തിൽ ചെരുപ്പ് കച്ചവടം നടത്തുന്ന അഷ്റഫ്. ജീവിത പ്രാരാബ്ദങ്ങളോട് പടപൊരുതുന്ന അഷ്റഫിന്റെ കാരുണ്യ സ്പർശം നാട്ടുകാർക്കും പ്രചോദനമാകുകയാണ്.
കൊയിലാണ്ടി നഗരത്തിൽ പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച ഒരു ചെറിയ കട. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അഷ്റഫ് ചെരുപ്പ് കച്ചവടം നടത്തുന്നത് ഇവിടെയാണ്. രാവിലെ മുതൽ ഇരുട്ട് വീഴുന്നതുവരെ കച്ചവടം ചെയ്താലും മിക്കവാറും ദിവസങ്ങളിലും കിട്ടുക കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനുള്ള ചെറിയ വരുമാനം മാത്രം. കഴിഞ്ഞ ദിവസവും പതിവ് പോലെ തന്റെ കടയിൽ എത്തിയപ്പോഴാണ് വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് കൊയിലാണ്ടിയിലെ സന്നദ്ധ പ്രവർത്തകർ അഷ്റഫിനെ സമീപിച്ചത്. അവരുടെ ആവശ്യം കേട്ടപ്പോൾ അഷ്റഫ് രണ്ടാമതൊന്നും ആലോചിക്കാതെ തന്റെ കടയിലെ ചെരുപ്പുകൾ മുഴുവൻ സന്നദ്ധ പ്രവർത്തകർക്ക് വാരി നൽകി. കൂട്ടുകാരിൽ നിന്നും കടം വാങ്ങിയ പണം കൊണ്ട് വിൽപ്പനയ്ക്കായി എത്തിച്ച ചെരുപ്പുകളാണ് സഹജീവികൾക്കായി അഷ്റഫ് കൈമാറിയത്. തന്റെ പക്കലുള്ള സാധനങ്ങൾ ഇനിയും വയനാട്ടിലേക്ക് കൈമാറാൻ ഇദ്ദേഹം തയ്യാറാണ്. പക്ഷേ ഒരു ഡിമാൻഡ് മാത്രം, സാധനങ്ങൾ കൈമാറുന്ന ദൃശ്യങ്ങൾ ആരും പകർത്തരുത്. ഉരുളുപൊട്ടിയ വയനാട് കൈത്താങ്ങിനെ കേഴുമ്പോൾ അഷ്റഫ് കെ പോലുള്ള നൂറുകണക്കിന് ആളുകൾ ചേർത്ത് പിടിക്കാനുള്ളപ്പോൾ ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. News desk, Kerala Vision News.